അരി തപ്പി പിടിക്കാം. നമ്മൾ തളരരുത്, അങ്ങനൊക്കെയാ. ഈ പീലുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് അരി എളുപ്പം കേട്ടോ.
ആരി ഇന്നെന്താ ഉണ്ടാക്കാൻ വന്നേ?
ഓ, ഇന്നെന്തുവാ?
നീയല്ലേ ഉണ്ടാക്കുന്നേ?
ഓ, ഇന്നത്തെ ലഞ്ച് നമുക്ക് ഉണ്ടാക്കാല്ലേ?
ഉം.
ശരി, എന്നാ അമ്മയ്ക്ക് വയ്യ, അപ്പം നമുക്ക് ലഞ്ച് ഉണ്ടാക്കാം. കാരണം പാവത്തിന് ഒരു ദിവസം റെസ്റ്റ് ഒക്കെ കൊടുക്കണമല്ലോ. നമ്മള് നമ്മള് എന്താണ് വീട്ടിലിരിക്കുന്ന സമയത്ത് അമ്മമാർക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് റെസ്റ്റ് ഒക്കെ കൊടുത്താൽ അവർക്കും ഒരു സന്തോഷമാണ്, നമുക്കും ഒരു സന്തോഷമല്ലയോ? അല്ലയോ?
അതെ.
അപ്പം ഇതിലൂടെ നമുക്ക് നമ്മുടെ സ്കില്ലും വർദ്ധിപ്പിക്കാം, എല്ലാവരെയും സന്തോഷിപ്പിക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് പോയി ഉണ്ടാക്കാം. അപ്പൊ എന്ത് ഉണ്ടാക്കണ്ടേന്നാണ് ഞാനിപ്പോ ആലോചിക്കുന്നത്.
ശരിയാവോ?
ശരിയാവും, ശരിയാക്കും നമ്മള്. എന്തായാലും എന്താ ഇപ്പൊ സമയം പന്ത്രണ്ടരയായി കേട്ടോ. അപ്പൊ നമുക്ക് ഒരുപാട് സമയം വേസ്റ്റ് ചെയ്യാനില്ല. അപ്പൊ വലിയ അരി ചോറൊക്കെ വെച്ച് അതൊക്കെ നിന്ന് ഒത്തിരി താമസിക്കും. അപ്പൊ നമുക്ക് കുഞ്ഞ് ബിരിയാണി അരി ഇല്ലയോ, അത് വെച്ച് ചോറും വെക്കാം.
ഉം.
ദാൽ കറിയും ഒരു തോരനും ഒക്കെ വെച്ചാലോ?
ഓക്കെ.
നിനക്കും ഇഷ്ടമല്ലേ ഇത്?
ഉം.
ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഓക്കെ, അരി കഴുകിയിട്ടുണ്ട്. മൂന്ന് വട്ടം ഞാൻ അരി കഴുകി കഴിച്ചു. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തിളച്ചിട്ടില്ല കേട്ടോ, തിളയ്ക്കുന്നതിന് മുന്നേ ഇടുന്നത്.
ആ, അത്യാവശ്യം.
എന്നോട് ഇടയ്ക്കിടയ്ക്ക് അതും ഇതും എന്ത് ചെയ്യുക, അതൊക്കെ എന്ത് ചെയ്യുക, ഇതൊക്കെ എന്ത് ചെയ്യുന്നൊന്നും ചോദിച്ച് ശല്യം പോലും നമ്മൾ പെടുത്തുന്നില്ല, ഇല്ലയോ?
അതെ.
നമ്മളാണ് എല്ലാം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ആദ്യം തന്നെ കലം വെച്ചു ഗൈസ്. യോ, ഒരു മിനിറ്റ്, കലം വെച്ചു ഗൈസ്. ഇനി ലൈറ്റർ എന്ത് ചെയ്യടാ?
അതെവിടെ ഉണ്ട്? എന്നാ എന്നാ എന്നാ.
ആ കിട്ടി കിട്ടി കിട്ടി, ലൈറ്റർ കിട്ടി. നമുക്ക്
പൊട്ടിത്തെറിക്കോ?
ഇല്ല, ഇതെന്ന് വെച്ചാൽ എനിക്ക് നല്ലൊരു ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു സംഭവമാണ് ദാലും ഈ ചോറും പിന്നെ തോരനും ഒക്കെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് അറിയാവുന്നതിൽ തന്നെ നമുക്ക് ആദ്യം പിടിക്കാം. പിന്നെ ഞാൻ എൻ്റെ വെറൈറ്റി റെസിപ്പീസ് ഒക്കെ കാണിച്ചു തരാം.
ഉഫ്.
എല്ലാ വീട്ടിലും കാണും അരി അളക്കാൻ ഒരു മിൽക്ക് മെയ്ഡിന്റെ ടിന്ന്. അത് കണ്ട ഒരു മെനയും കാണത്തില്ലെങ്കിലും നമ്മൾ കഴുകി സൂക്ഷിച്ച് വൃത്തിയാക്കി വെച്ചേക്കുന്ന ഒരു പാത്രമാണ്. അപ്പൊ ഇതിൽ തന്നെയാണ് നമ്മൾ അരി എടുക്കുന്നത്.
കാണാൻ ലുക്കില്ലെന്നേ ഉള്ളൂ. നല്ല.
ഭയങ്കര പുതിയ രണ്ട് ഗ്ലാസ് അരി എടുക്കാം. രണ്ട് ഗ്ലാസ് ഒക്കെ ധാരാളം. ഞാൻ ഇതിന് മുന്നേ ഒരു ദിവസം ഉണ്ടാക്കിയായിരുന്നു. അപ്പൊ അതിന്റെ ദാല് നമ്മൾ കഴുകി അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം.
ഉം. ഓക്കെ.
ഇനി ദാണ്ടെ സവാള, കിഴങ്ങ്, ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുക്കാം.
ഉം. വെള്ളം ഇച്ചിരി കൂടിപ്പോയി.
ഇനി ഒരു ഇല്ല, അത്ര വേണം.
തക്കാളി ഇല്ലല്ലോ.
തക്കാളിയും കൂടെ വേണം. തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം.
ഓക്കെ.
പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം.
ഉം.
ഇതൊരു നാല് പച്ചമുളകുണ്ടേ. നാല് പച്ചമുളക്, ഒരു രണ്ട് തക്കാളി, കുഞ്ഞു കുഞ്ഞു രണ്ട് തക്കാളി കേട്ടോ. പിന്നെ ഒരു സവാള, ഒരു കിഴങ്ങ്, പിന്നെ കുറച്ച് ദാല്.
പെട്ടില്ല.
ഉപ്പാണ്, കല്ലുപ്പായതുകൊണ്ട് ഒരു സ്പൂണ് അങ്ങിട്ട് കൊടുത്തേക്കാം. പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ, അതും ഒരു അര ടീസ്പൂൺ. ഓക്കെ, ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
ഉം.
ഓക്കെ,
ഇത് മറ്റേ ഇലയില്ലേ, എ- എ- എന്തൊരു ഇലയാണ് മറ്റേ വയ- അപ്പമൊക്കെ ഉണ്ടാക്കുന്ന ഇല, വയണ ഇല.
ഇത് പട്ടല എന്ത് ഇതല്ലേ ഉണ്ടാക്കുന്ന വയണയില. അപ്പൊ ഇത് ഉണങ്ങിയത് കറിയിലൊക്കെ ഇടുന്ന നല്ലതാന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് സാധാരണ നമ്മള് ബിരിയാണി അരി ബിരിയാണി ഉണ്ടാക്കുമ്പോ ഇത് ഇടും. പക്ഷെ നമ്മളിങ്ങനെ ചോറായിട്ട് ഉണ്ടാക്കുമ്പോ ഇങ്ങനെ ഇടത്തില്ലെന്നാണ് അമ്മ പറഞ്ഞത്. പക്ഷേ ഞാനും എന്റെ അനിയത്തിയും ഇത് അറിയാതെ ഒരു വട്ടം ഉണ്ടാക്കി ഇതിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു അന്ന് ചോറ് കഴിക്കാൻ. അപ്പൊ ഈ വട്ടവും നമ്മൾ അത് തന്നെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം, നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നു.
നമ്മുടെ ട്രഡീഷൻ റിപ്പീറ്റ് ചെയ്തു.
പിന്നെ ഒരു സ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
അതും ഇത് ഏറ്റവും മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഞാനാണ് ഇതിനെ പ്രൊമോട്ട് ചെയ്തത്.
പ്രൊമോട്ട് ചെയ്ത് അരിയുടെ വേവ് നമ്മളിത് നോക്കണം കേട്ടോ.
ഞാൻ പറഞ്ഞ അങ്ങനെ
കാരണം ഇത് ബിരിയാണി അരി അല്ലയോ, അപ്പം വേവ് നോക്കണം. പെട്ടെന്ന് വേവ് ഇത്, അതാണ് ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി. നമുക്ക് പപ്പടവും കൂടെ ഒക്കെ പൊരിക്കാല്ലേ?
എനിക്ക് പപ്പടം അത്ര വേണം.
എനിക്ക് പപ്പടം വേണം, എനിക്ക് പപ്പടം ഇല്ലാതെ പറ്റത്തില്ല. ആ ആ പപ്പടം ഫാൻസ് ഒന്ന് കമന്റ് ചെയ്യും ഗൈസ്. ആ ഇഷ്ടമല്ലാത്തവരും കമന്റ് ചെയ്യും. എങ്ങനെയുണ്ടെടാ എൻ്റെ സിമ്പിൾ കട്ടിങ്?
കൊള്ളാം കൊള്ളാം.
ഇതിൽ നീ എന്നെ അംഗീകരിച്ചോ?
ആ, ഏറെക്കുറെ.
ഇത് സിമ്പിളാ. അത് നമ്മൾ ഒരു കിഴങ്ങ് രണ്ടായിട്ട് മുറിക്കണം. എന്നിട്ട് ഇങ്ങനെ അതിനെ ചരിച്ച് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്യണം.
ഉം.
എന്നിട്ട് വീണ്ടും അതിനെ ഇങ്ങനെ പിടിച്ചിട്ട്, പറഞ്ഞൊന്നും തരാൻ എനിക്കറിയത്തില്ല കേട്ടോ, ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്താൽ മതി. അപ്പം ഇതിപ്പം ഇങ്ങനെ ഇരിക്കുമെങ്കിലും ഓക്കെ, ഇത് നമ്മൾ എടുക്കുമ്പോൾ കണ്ടോ കണ്ടോ.
ഉം. ഓ, ബ്രില്യൻറ്റ്.
പിന്നെ നമുക്ക് ഇത് വറക്കാനായിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് കേട്ടോ. കുരുമുളക് ഇടുന്നത് നല്ല ടേസ്റ്റാണേ. പിന്നെ ഒരു മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അയ്യോ ഉപ്പ് മറക്കല്ലേ, ഉപ്പ് പൊടിയില്ലല്ലോ ഡേ. ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ആ നമ്മുടെ അരി വെന്ത് കേട്ടോ, അരി വെന്ത്.
അരിവെന്ത്. ഉം.
എന്നാലും ഞാൻ നോക്കട്ടെ. ഉം വെന്ത് വെന്ത് വെന്ത്. കാരണം എനിക്ക് കുറച്ച് ടെൻഷനുണ്ട്. അരി ഊറ്റുന്നത് കുറച്ചിട്ട്
പോന്ന് പോന്ന്.
വീഡിയോ എടുത്തോണ്ടാ ഞാൻ മര്യാദക്ക് ചെയ്യുന്നതായിരുന്നു.
ആ, ഇനിയിപ്പ അങ്ങനെ
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി കറിവേപ്പില വേണ്ടി വെച്ച് കൊടുക്കാവേ. ഒരു പാശ. ഇനി നമുക്ക് ദേ ഇതതിനകത്ത് അതൊന്ന് പൊട്ടിത്തെറിക്കുന്നതിന് മുന്നേ വെച്ച് കൊടുക്കാം.
ഒറ്റയടിക്കിടാൻ പറ്റുമോ?
ആ പറ്റും, കിഴങ്ങല്ലയോ പെട്ടെന്ന് വെന്തോളൂ.
അരിഞ്ഞ മണം.
കരിഞ്ഞല്ലടാ, കരിഞ്ഞില്ല, മൂത്തതേ ഉള്ളൂ.
ആ, ഇച്ചിരി ഒന്ന് മൂത്തതേ ഉള്ളൂ.
ഞാൻ വിചാരിച്ച് കരിഞ്ഞെന്ന്, അതാ ഓടി വന്നേ.
ഇനി കുറച്ച് ജീരകവും
ജീരകം,
അയ്യോ തീ ഉം, കടുക്,
കടുക്, കടുക്,
പിന്നെ പിന്നെ ആ, ഇച്ചിരി പച്ചമുളക്.
അയ്യോ കുറവ് എന്തായാലും പറയാനുള്ള
മതി മതി, ഒന്ന് മതി. അതാ പിന്നെ ഞാൻ കഴിക്കത്തുള്ളൂ.
സവാള അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം.
അയ്യോ.
രണ്ട് കറിവേപ്പിലയും കൂടെ ഇടാം.
ഉം.
കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ശകലം അന്നേരം ഒന്ന് പാളിപ്പോയെങ്കിലും നമ്മൾ എടുത്തത് കൃത്യമായി. ചോറ് റെഡിയായി. കുറച്ച് മുളക് പൊടി, കുറച്ച് മതിയേ. കുറച്ച് മഞ്ഞൾപ്പൊടി, അതും കുറച്ച് മതി, നമ്മൾ ഓൾറെഡി ഇട്ടയാണ്. കുറച്ച് മസാല. മസാല ദാൽക്കറിയിൽ ഇടത്തില്ല എന്നാണ് ഞാൻ കേട്ടത്, പക്ഷെ നമ്മൾ അന്ന് ഇട്ടപ്പോൾ ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ നമ്മൾ അതിടുന്നു.
ഇടുന്നു. പിന്നെ
കുരുമുളക് അത് കുറച്ചിട്ടിട്ടുണ്ട്. അതും ആരും ഇട്ടതായിട്ടില്ല, പക്ഷെ ഞങ്ങൾ ഇട്ടപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അല്ല, നമ്മുടെ സൗത്ത് ഇന്ത്യൻസ് അല്ലേ, അപ്പൊ കുരുമുളക് മസ്റ്റാണ്.
അതെ, നമുക്കിഷ്ടപ്പെട്ടു.
കേരളത്തിലല്ലേ.
അതെ, കുക്കർ തുറന്നു. അപ്പം അതേ നമ്മുടെ ദാൽ സെറ്റായിട്ടിരിപ്പുണ്ട്. മുടച്ചൊക്കെ കൊടുക്കാം. ഇതിലേക്ക് ദാൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പൊട്ടിത്തെറികളൊക്കെ വരും, അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇവിടെ അല്ലെങ്കിൽ വിഷയങ്ങൾ ഉണ്ടാകും. ഏകദേശം സെറ്റായി. ഞാൻ ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ കിഴങ്ങൊക്കെ. പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു.
സാമ്പാർ പോലെ ഇരിക്കുന്നു.
സാമ്പാറല്ല മിസ്റ്റർ. ഓഹോ, ഓക്കെ. അമൃത ആ സമയം കൊണ്ട് ഉള്ളിയും ക്യാരറ്റും തക്കാളി സെറ്റാക്കി, ഛെ, ഉള്ളിയും ക്യാരറ്റും സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് എല്ലാം വിളമ്പാം. സെർവിങ്. ചോറ്, മാങ്ങാച്ചാറും കൂടെ എടുക്കാം.
ഉം.
ചോറ്, അയ്യോ, കിഴങ്ങ് വറുത്തത്, അയ്യോ. ഓക്കെ, സലാഡും കൂടെ വെക്കാവേ. ഇത് ഇങ്ങനെ അരിഞ്ഞതിനകത്ത് അവള് തക്കാളി എന്തോ തൈരും കൂടി ഇട്ട്.
എനിക്ക് ഈ തക്കാളി ഇപ്പൊ ഇടുന്നു.
ഒരു തക്കാളി എനിക്കറിയത്തില്ല, എനിക്കിത് കാണുമ്പോൾ തക്കാളി എന്ന് വരുവാ. ഓക്കെ, അച്ചാറും കൂടെ വിളമ്പാം. അമ്മയ്ക്ക് നമുക്ക് കൊണ്ട് കൊടുക്കാവേ. കറിയും കൂടെ വിളമ്പാം. എന്നിട്ട് നമുക്ക് അമ്മയ്ക്ക് കൊടുക്കാം. അമ്മേ,
ഒരു പാത്രം നിറച്ച് ചോറ്.
യെസ്, അമ്മ ഇത്രയും കഴിക്കത്തില്ല, പക്ഷെ ഞാൻ ഉണ്ടാക്കുമ്പോ കഴിക്കണം. അതാണ് ഇത് ഇവിടുത്തെ നിയമം.
ഞാൻ കഴിക്കുന്നെടുക്കാൻ നിൽക്കുന്നു.
പിന്നെ കഴിച്ചോ.
ഓ, നല്ല ചൂട്, നല്ല ചൂടുണ്ട്.
ചൂടാ ചൂടാ.
ഉം. ഉം.
ഏ കൊള്ളാവോ? സീരിയസ് ആയിട്ട് പറ.
അടിപൊളി, അടിപൊളി, നല്ലയാ.
ഏ അന്നുണ്ടാക്കി എത്രയും കൊള്ളായിരുന്നോ?
ഉം.
കൊള്ളാവോ?
നല്ലയാ.
അന്ന് വെളുത്തുള്ളി ഇട്ടെന്ന് വെളുത്തുള്ളി ഇട്ടില്ല, മറന്നുപോയി.
കുഴപ്പമില്ല, നല്ലയാ, അടിപൊളി.
അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ. ഞാനും കൂടെ കഴിക്കട്ടെ.
കൊള്ളാം, സെറ്റ്.